Hello guys, welcome to our channel EB Fun World.
ഇന്ന് ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കയ്പ്പങ്ങ അച്ചാറാണ്. കയ്പ്പങ്ങ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കയ്പ്പാണ് നമ്മളെ മനസ്സിലേക്കൊക്കെ വരിക. ചിലർക്ക് അത് ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കയ്പ്പില്ലാത്ത കയ്പ്പങ്ങ achaar എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി ഞാനിവിടെ 3 കയ്പ്പങ്ങ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെയാണെങ്കിലും അരിഞ്ഞെടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4-5 ടേബിൾ സ്പൂൺ വിനീഗറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ മാറ്റി വെക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പാവയ്ക്കയിലെ കയ്പ്പും ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി അതൊന്ന് സോഫ്റ്റായി കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം കയ്പ്പങ്ങയിൽ നിന്നുള്ള ബാക്കിയുള്ള വെള്ളവും ഒക്കെ ഇറങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഈ വെള്ളത്തിൽ കയ്പ്പങ്ങയുടെ കയ്പ്പ് രസം അടങ്ങിയിട്ടുണ്ടാവും. ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കയ്പ്പങ്ങയുടെ കയ്പ്പ് നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ് ആവാനും achaar കേട് വരാണ്ടിരിക്കാനും നല്ലതാണ്. ഇനി ഞാനൊരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എള്ളെണ്ണയോ നിങ്ങളടുത്ത് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നന്നായി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ചൂടായതിന് ശേഷം നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള കയ്പ്പങ്ങ ചേർത്ത് ഒന്ന് കളർ മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ കയ്പ്പങ്ങയിലുള്ള ബാക്കി വന്ന ജലാംശം വറ്റിപ്പോകുന്നതിനും കയ്പ്പങ്ങ achaar പെട്ടെന്ന് കേടുവരാണ്ടിരിക്കാനും സഹായിക്കുന്നതാണ്. ഒരുപാട് ഫ്രൈ ആവാതെ ഈ ഒരു കളറിലെത്തുമ്പോൾ കയ്പ്പങ്ങ പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കയ്പ്പങ്ങയുടെ ആ ഒരു കടിപ്പും നമുക്ക് കിട്ടും, അതിലെ വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും. ഒരുപാട് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ ആ achaar കഴിക്കുന്ന സമയത്തുള്ളൊരു കടിപ്പുണ്ടാവില്ല, വല്ലാണ്ട് കുഴഞ്ഞു പോകും achaar. ഇനി അതേ പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് ചൂടായ ശേഷം ഉലുവയും കടുകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുത്തത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം.
ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, നമ്മൾ achaar പൊടിയിൽ ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് പച്ചമുളക് എടുക്കാം. പിന്നെ ഒരുപാട് എരിവ് ഇഷ്ടമുള്ളവർക്ക് അവരെ അളവിന് പച്ചമുളക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. സോറി ഗൈസ്, ഞാൻ കറിവേപ്പില ഇപ്പോഴാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. എനിവേ, ഇത് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂണ് കാശ്മീർ ചില്ലിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കൂടാതെ achaar പൊടിയും ഇടുന്നുണ്ട്. എരിവിന് ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് achaar പൊടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള, ഇല്ലെങ്കിൽ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുള്ള കയ്പ്പങ്ങ പാവയ്ക്ക ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ മസാല എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്കയിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ ഒരുപാട് സ്പീഡിലൊന്നും പാവയ്ക്ക ഇളക്കാൻ നിൽക്കണ്ട, ഉടഞ്ഞു പോവും. പയ്യെ ഇളക്കിയെടുത്താൽ മതി. ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതുകൊണ്ടാണ് അങ്ങനെ സ്പീഡിൽ ഇളക്കുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ ഇച്ചിരി achaar പൊടി കുറവാണെന്ന് തോന്നിയതുകൊണ്ട് achaar പൊടി കുറച്ചുകൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഏതൊരു achaar ഉണ്ടാക്കുന്ന സമയത്തും ആ എരിവൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയാണ് ഒരു സ്പൂണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ വിനീഗറും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് തിളച്ച് മറയണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു കയ്പ്പങ്ങ അല്ലെങ്കിൽ പാവയ്ക്ക achaar ഇതുപോലെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണ്. പിന്നെ നമ്മൾ സാധാ അച്ചാറുകളെ പോലെ ഒരുപാട് ലൂസായിട്ടല്ല ഉണ്ടാവുക, ഇച്ചിരി ഒരു തിക്കായിട്ടാണ് ഈ achaar ഉണ്ടാവുന്നത്. തയ്യാറാക്കി നോക്കുക.